നമസ്കാരം. ഇവിടെ ഒരു ബീഡിപ്പടക്കം പൊട്ടിച്ചാൽ അവിടെ നമ്മൾ ബോംബിടും. അതെ, അത് സത്യമാവുകയാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു ഒന്നൊന്നര അടിയും പ്രതീക്ഷിച്ചുകൊണ്ട് പേടിച്ച് വിറച്ച് പതുങ്ങിയിരിപ്പാണ് ഇന്ന് പാക്കികൾ. china, തുർക്കി അടക്കമുള്ള രാഷ്ട്രങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടെങ്കിൽ കൂടി സംഭവിക്കാൻ പോകുന്നത് ഒരു ദുരന്തമാണെന്ന തിരിച്ചറിവ് അവർക്ക് നല്ല പോലെയുണ്ട്. തുടർന്ന് അവർ കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങളിൽ ആർത്ത് ചിരിക്കുകയാണെന്ന് ലോകം. സംഭവം വിശദീകരിക്കാം. ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം ഉടൻ ഉണ്ടാകുമെന്ന് ഭയന്ന് പേടിച്ചിരിക്കുകയാണ് pakistan. pahalgam ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ച പശ്ചാത്തലത്തിൽ പാക് പ്രതിരോധ മന്ത്രിയായ ഖ്വാജ മുഹമ്മദ് ആസിഫ് രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോടാണ് ഇത് പറഞ്ഞത്. ഇന്ത്യയുടെ സൈനിക ആക്രമണം ആസന്നമാണ്, അതുകൊണ്ട് ഞങ്ങളുടെ സൈന്യത്തെ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ചില തന്ത്രപ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ തീരുമാനങ്ങൾ എടുത്തും കഴിഞ്ഞു, പ്രതിരോധ മന്ത്രി പറയുന്നു. ഇന്ത്യൻ ആക്രമണ സാധ്യതയെക്കുറിച്ച് പാക് സൈന്യം സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. ആക്രമണം ആസന്നമാണെന്ന വിലയിരുത്തലിനെ കുറിച്ച് വിശദീകരിക്കാൻ ആസിഫ് തയ്യാറായിട്ടുമില്ല. pahalgam ഇലെ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരെയാണ് കൂട്ടക്കൊല ചെയ്തത്. ഭീകരർക്കായി വിപുലമായ രീതിയിൽ തിരച്ചിൽ തുടരുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതും വാഗ അതിർത്തി അടച്ചതും നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കലും അടക്കം നിരവധി നയതന്ത്ര നടപടികളും India സ്വീകരിച്ചു. pakistan ഉം സമാനമായ രീതിയിൽ തന്നെ തിരിച്ചടിച്ചുവെങ്കിലും അത് ഇന്ത്യയുടെ രോമത്തിൽ പോലും സ്പർശിച്ചിട്ടുമില്ല. അതേസമയം പതിനാറ് പാകിസ്ഥാനി യൂട്യൂബ് ചാനലുകളും കേന്ദ്ര സർക്കാർ രാജ്യത്ത് ബ്ലോക്ക് ചെയ്തു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രകാരമാണ് നടപടി. പതിനാറ് ചാനലുകൾക്കുമായി അറുപത്തിമൂന്ന് ദശലക്ഷം സബ്സ്ക്രൈബർമാരാണ് ഉണ്ടായിരുന്നത്. Dawn, Samaa T V, A R Y News, Bol News, Raftaar, Geo News, Suno News എന്നീ വാർത്താ ഏജൻസികളുടെ യൂട്യൂബ് ചാനലുകൾ നിരോധിച്ചവയിൽ ഉൾപ്പെടുന്നുണ്ട്. മാധ്യമ പ്രവർത്തകരായ ഇർഷാദ് ഭട്ടി, അസ്മ ഷിറാസി, ഉമർ ചീമ, മുനീബ് ഫാറൂഖ് എന്നിവരുടെ യൂട്യൂബ് ചാനലുകളും നിരോധിച്ചിട്ടുണ്ട്. The Pakistan Reference, Samaa Sports, Uzair Cricket, Razinama എന്നിവയാണ് നിരോധിച്ച മറ്റ് അക്കൗണ്ടുകൾ. ഇന്ത്യക്കും സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ പ്രകോപനപരവും വർഗീയപരവുമായ ഉള്ളടക്കം ഈ ചാനലുകൾ നൽകിയെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ദേശീയ സുരക്ഷയും പൊതുക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവ് പ്രകാരം ഈ ഉള്ളടക്കം നിലവിൽ ഈ രാജ്യത്ത് ലഭ്യമല്ല എന്ന സന്ദേശമാണ് ഈ യൂട്യൂബ് ചാനലുകളിൽ പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ കാണുന്നത്. അതേസമയം pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാക് നിലപാടിനെ പിന്തുണച്ച് വീണ്ടും china രംഗത്തെത്തുകയാണ്. നീതിയുക്തമായ ഏതന്വേഷണത്തെയും സ്വാഗതം ചെയ്യുമെന്നാണ് ചൈനീസ് വിദേശകാര്യ വക്താവായ ഗുവോ ജിയാൻകുൻ പ്രതികരിച്ചത്. ഇന്ത്യയും pakistan ഉം സംയമനം പാലിക്കണമെന്നും കൂടിയാലോചനകളിലൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കണമെന്നും ചൈനീസ് വിദേശകാര്യ വക്താവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിഷ്പക്ഷ അന്വേഷണം വേണമെന്ന പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നിലപാടിനുള്ള പിന്തുണയായിട്ടാണ് china അറിയിച്ചത്.
എല്ലാ കാലാവസ്ഥയിലും സുഹൃത്ത് എന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിൽ pakistan എ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചത്. എന്തായാലും നിലവിൽ pahalgam ഭീകരാക്രമണത്തിന് ശേഷം pakistan ആസ്ഥാനമായിട്ടുള്ള സംഘടനയുടെ പങ്ക് വ്യക്തമായിട്ടുണ്ട്. കേസ് ദേശീയ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ ഏറ്റെടുക്കുകയും അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. തെളിവുകൾ ശേഖരിക്കാനും ഭീകര ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാനും ദൃക്സാക്ഷികളിൽ നിന്ന് മൊഴിയെടുത്തു വരികയാണ്. pahalgam ഇലെ ചോരക്കളത്തിൽ നിന്ന് തുടങ്ങി നയതന്ത്ര തർക്കങ്ങളിലൂടെ ആണവ ഭീഷണികളിലേക്ക് നീളുന്ന ഈ സാഹചര്യം ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള ബന്ധം എത്രത്തോളം അപകടകരമായ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ചെറിയൊരു പ്രകോപനം പോലും രണ്ട് ആണവ ശക്തികൾക്കിടയിൽ വലിയ ദുരന്തങ്ങൾക്ക് കാരണവുമായേക്കാം. ഈ ആശങ്കയിലൂടെ ലോകം ഈ സ്ഥിതിഗതികളെ ഉറ്റുനോക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.